ഗൈസ്, നമ്മളിന്ന് ചെയ്യണത് നോർമൽ കിറ്റിൻ്റെ കൺവെർഷനാണ്. കിറ്റ് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ ചില ആളുകൾ കമ്പാരിസൺ ചെയ്യാറുണ്ട്. നമ്മൾ നല്ലൊരു ഫാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റിയിട്ട് വേറൊരു ഫാൻ ചെയ്യാന്നുള്ള, അതായത് നല്ല കാണാൻ ഭംഗിയുള്ള ബ്രാൻഡഡ് ഫാനുകളൊക്കെ ആയിരിക്കും, ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ പഴക്കമുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം അത് ഒഴിവാക്കിയിട്ട് ഒരു പിന്നെ പുതിയ ഫാൻ വാങ്ങാന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് നഷ്ടമുള്ള പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൺവെർഷൻ എന്നുള്ളൊരു കൺസെപ്റ്റിലൂടെ പോണത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് ലാഭമാണോ ലാഭമാണോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് ലാഭമായിട്ട് ഫീൽ ചെയ്യും. 1300 രൂപയ്ക്കാണ് നമ്മൾ വാറണ്ടി ഉള്ള കിറ്റ് ഫ്രീ ഡെലിവറിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ 1500 രൂപയിൽ നമ്മൾ ബമ്പർ ടിക്കറ്റും കൂപ്പണൊക്കെ ഉള്ള ഇത് വേറെ വരുന്നുണ്ട്. 2 ഇയർ വാറണ്ടിയിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂപ്പൺ ഇല്ലാതെ കൊടുക്കുകയാണെങ്കിൽ 1400 2 ഇയർ വാറണ്ടിയിൽ ഫ്രീ ഡെലിവറിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറഞ്ഞതിൽ വാറണ്ടി ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ റേറ്റിനകത്ത് അത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയുള്ള ആളുകൾക്കും നമുക്കതിന് സ്പെഷ്യൽ പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ BLDC ഫാൻ്റെ മാനുഫാക്ചറും കൂടി ആയതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കിറ്റ് എന്നുള്ള കൺസെപ്റ്റ് വേറെ തന്നെയാണ് വരുന്നത്. ഫാനിൽ വരുന്ന അതേ ഒരു പാർട്സ് അല്ല കിറ്റിൽ വരുന്നത്. ആവറേജ് നോക്കുമ്പോൾ റെഡിയാണ്, വെച്ചാൽ മാഗ്നറ്റ് ഉണ്ട്, കോയിലുണ്ട്. പക്ഷെ കോയിലിൻ്റെ വൈൻഡിങ്ങിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഫാനോടെ വരുമ്പോൾ നമുക്ക് കോപ്പർ വൈൻഡിങ് ആണ് വരുന്നത്. കിറ്റായിട്ട് വരുമ്പോൾ നമുക്ക് അതിനകത്ത് വരുന്നത് CCA കോപ്പറാണ് വരുന്നത്. അലുമിനിയം പിന്നെ കോപ്പറും കൂടി മിക്സ് ആയിട്ടുള്ള സങ്കര ഇനം കോപ്പർ എന്നൊക്കെ പറയും, ചൈനീസ് കോപ്പർ എന്നൊക്കെ പറയും. ആ ഒരു രീതിയിലുള്ള കോപ്പറാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു ബോഡിയിൽ ഇപ്പോൾ കസ്റ്റമർ ഇത് ചെയ്തിട്ട് ഫിറ്റ് ആവാതെ വർക്കിംഗ് റെഡി ആകാതെ അയച്ചതാണ്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ബോഡിയിൽ ചെയ്യുമ്പോൾ ചില കസ്റ്റമർ ഇത് താഴത്തെ, അതായത് ബോട്ടം ബോഡി എന്ന് പറയും, ഈ താഴെ ബോഡിയിൽ ചെയ്യുമ്പോൾ നമുക്ക് മാഗ്നറ്റിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആവില്ല. അപ്പം അങ്ങനെ ചെയ്ത കസ്റ്റമറുണ്ട്. ഇത് അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ളത് ഇവിടെ അങ്ങനെ ഒരു ഗാഡി ഉണ്ട്. ഈ ഗാഡി ഉള്ളത് കൊണ്ട് മാഗ്നറ്റ് കുറച്ച് പൊന്തിയാണ് നിൽക്കുന്നത്. അപ്പം എന്തായി, അപ്പോഴും അലൈൻമെന്റ് റെഡി ആവണില്ല, കോയിൽ ഉള്ളിൽ പോവാണ്. മാഗ്നറ്റിന്റെയും കോയിലിന്റെയും ഒരു അലൈൻമെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ നോർമലി ഒരു മാഗ്നറ്റ് ഇപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ പുതിയൊരു മാഗ്നറ്റ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ചാൽ ഈ നിർത്താണ് അതിന്റെ കറക്റ്റ് അലൈൻമെന്റ് വരിക. ഈ ഒരു ഗ്യാപ്പാണ് നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത്. ഇത് ചെയ്യാതെ നമ്മളിപ്പോൾ ഒപ്പത്തിനൊപ്പം നിർത്തി കഴിഞ്ഞാലും സ്പീഡിൽ വേരിയേഷൻ വരും, കട്ട് ഓഫ് ആവും. ഒരു 450 RPM ആണ് ഫുൾ സ്പീഡ്, ഒരു 350 RPM വരുമ്പോൾ കട്ടായി പോകും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മാഗ്നറ്റ് അലൈൻമെന്റിലൂടെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റണം. പക്ക ക്ലിയർ എന്ന് പറയുന്നത് ഈ സാധനങ്ങൾ കൈ കിട്ടിയ പാടെ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇതെങ്ങനെയാണ് നിൽക്കുന്നത്, എത്രമാത്രം ഉള്ളിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് അലൈൻമെന്റിലാണ് നിൽക്കുന്നതെങ്കിൽ കറക്റ്റാണ്. അതിന് ചിലപ്പോൾ ചില ഫാനിൽ നമ്മൾ ഒരു വാഷർ ചിലപ്പോൾ ഈ കോയിലിൻ്റെ ഇവിടെ ഇട്ട് കൊടുക്കേണ്ടി വരും, ഉള്ളിലേക്ക് അധികം പോണതാണെന്നുണ്ടെങ്കിൽ. മാഗ്നറ്റ് പരമാവധി താത്തി നോക്കാം. കാരണം നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത് ഇതിമ ഇത് കണ്ടോ, അതേപോലെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതേപോലെ കട്ടിങ്, ഇതിപ്പോൾ കുറച്ചും കൂടി കട്ട് ചെയ്തിക്കണമെങ്കിൽ അത് കറക്റ്റാണ്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തുകൊണ്ടൊക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു 6 എതള് എന്ന് പറയുന്നത്. ഇനി ഇതില്ലാത്ത ചില ഫാനിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാഗ്നറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ കിട്ടും. അതായത് ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഇത് ഊരാൻ കിട്ടും. ഇതിപ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ഇത് നമുക്കിങ്ങനെ എടുക്കാൻ കിട്ടും മാഗ്നറ്റ്. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് മൊത്തം കളയേണ്ട സാഹചര്യങ്ങൾ വരും. പല രീതിയിലാണല്ലോ ബോഡി വരിക. ഇതൊരു ബജാജിന്റെ ബോഡിയാണ്. ഇതിനകത്ത് സിമ്പിളാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് അമർത്തിയാൽ മതി. ഇപ്പം ഇങ്ങനെ ഒരു ഗാഡി വരുമ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ എന്ത് ചെയ്താൽ മതി, ഈ സാധനം ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പൊ ഇത് ഈ ഗ്യാപ്പിൽ വരും. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ അമർത്തിയാൽ ഇത് ലോക്കാവും. ഇത് ചിലപ്പം നല്ല ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്ത് കൊടുത്താൽ മതി. അതായത് അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മളെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചങ്ങാണ്ടോ, പിന്നെ സാൻഡ് പേപ്പർ ഇല്ല, പിന്നെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചങ്ങാണ്ട് ഒന്ന് ഫയൽ ചെയ്താൽ മതി. അല്ലാതെ ഒരുപാട് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു പാർട്സ് പൊട്ടിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇതിമ ഗം ചെയ്യണം. ഈ മാഗ്നറ്റും ഈ പ്ലാസ്റ്റിക്കും തമ്മിൽ ഗം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ലൂസ് ഉണ്ടെങ്കിൽ മാഗ്നറ്റ് കറങ്ങും. ക്ലച്ച് റേസിംഗ് പോലെ ഉണ്ടാവും. ഫാൻ ഇങ്ങനെ വർക്ക് ചെയ്യണ ഫീൽ ഉണ്ടാവും, കറങ്ങൂല. അപ്പൊ എന്താ വെച്ചാൽ മാഗ്നറ്റ് കറങ്ങുകയാണ് ചെയ്യുക. നോർമലി ആളുകളൊക്കെ ചിന്തിക്കുക എന്താ വെച്ചാൽ കോയിലാണ് കറങ്ങണതെന്നാ. കോയിലല്ല കറങ്ങുക, മാഗ്നറ്റാ കറങ്ങുക. അപ്പൊ മാഗ്നറ്റ് ഇത് നമ്മൾ പ്ലാസ്റ്റിക് ഒട്ടിക്കും, ഇതും തമ്മിൽ ഒട്ടിച്ചിട്ടില്ല എങ്കിൽ ഈ പ്ലാസ്റ്റിക്കാണ് ബോഡിയിൽ ഒട്ടണത്. അപ്പൊ ഈ മാഗ്നറ്റും ഈ പ്ലാസ്റ്റിക്കും തമ്മിൽ ഒട്ടിക്കാൻ മറക്കരുത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പെർഫോമൻസ് ആണ്. പിന്നെ 7 സ്പീഡ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ 7 സ്പീഡിൽ യൂസ് ചെയ്യണ്ട. 7 സ്പീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വാട്ട്സ് കയറി വരും. കാരണം 450 RPM normal ceiling fan ഇല്ല. ഒരു 350-ന്റെ മേലൊക്കെ പിന്നെ പോണതൊക്കെ ഓവർ സ്പീഡാണ്. അപ്പോൾ 350 തന്നെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 30 വാട്ടിൻ്റെ ഉള്ളിലേ വരുള്ളൂ. ഈ കൺവേർഷൻ കിറ്റ് ആകുമ്പോൾ ബോഡി വെയിറ്റ് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ 10 വർഷത്തിൻ്റെ ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മളെ എന്താ പറയുക, കെയ്ത്താന് പോലത്തെ ഒക്കെ ബോഡികളുണ്ട്, വലിയ കാനാണ്, 5 കിലോ വെയിറ്റ് ഉണ്ടാവും. ഇവിടെ നമ്മൾ അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. ആ ബോഡിയൊക്കെ എന്ന് വെച്ചാൽ 5 കിലോ വെയിറ്റ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യും, ബോർഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കും. കാരണം അതിനകത്ത് ബോർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഏത് ഫാനിലും അത് വർക്ക് ചെയ്യുന്നുള്ള നമുക്ക് ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. എല്ലാ ഫാനും നമുക്ക് ലീഫ് ഒന്നും ഇട്ടിട്ട് ടെസ്റ്റിങ് ഇതല്ല, പോസിബിൾ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മോട്ടറിൽ കണക്ട് ചെയ്തിട്ട് ബോർഡ് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് കറങ്ങുന്നുണ്ടെങ്കിൽ എല്ലാം കറങ്ങും, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ 1300 റുപ്യാണ് നമ്മുടെ കിറ്റിൻ്റെ price. 1 year warranty, free delivery. അതേപോലെ നമുക്ക് വാൾ ഫാൻ്റെ കിറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് യൂണിവേഴ്സൽ ബോർഡ്, Atomberg, Crompton, Bajaj, ഇങ്ങനെയുള്ള ഏത് ഫാൻ റിമോട്ടിൽ വർക്ക് ചെയ്യണതായിരിക്കണം. ചെറിയ ടൈപ്പ് നാനോ ഫാൻ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ ചെറിയ മോട്ടോർ, ഏകദേശം ഈ ടൈപ്പ് മോട്ടോർ വരുന്ന വേറെ കമ്പനീൻ്റെ ഇതുണ്ട്. അതിനും നമുക്ക് ഇതുപോലത്തെ ബോർഡുണ്ട്. പിന്നെ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 550 റുപ്യാണ് വരുന്നത്. റിമോട്ട് വേണമെന്നുണ്ടെങ്കിൽ 100 രൂപയാണ്. നമ്മളെ നിലവിലുള്ള നമ്മളെ റിമോട്ട് ഉപയോഗിക്കണവർക്ക് ഈ റിമോട്ട് തന്നെ നമ്മളെ റിമോട്ട് പെയർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അല്ലാത്ത വേറെ കമ്പനീൻ്റെതാണെന്നുണ്ടെങ്കിൽ ആ റിമോട്ട് അവരത് പറ്റൂല. അപ്പോൾ നമ്മൾ റിമോട്ട് എടുക്കണം, 100 രൂപ റിമോട്ടിന് വരിക. പിന്നെ കൊറിയർ ഫ്രീ ഡെലിവറി അതിനകത്തില്ല. കുറേ പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഫ്രീ ഡെലിവറി തരണം. ഒറ്റ പീസൊക്കെ ആയിട്ട് പോകുമ്പോൾ 50 റുപ്യ ഡെലിവറി ചാർജാണ് വരുന്നത്. ഇതിന് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വാറണ്ടി ആയിട്ട് കൊടുക്കണില്ല, പക്ഷേ ഈ സാധനം സർവീസബിളാണ്. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് അയച്ചാൽ നമ്മൾ സർവീസ് ചെയ്തിട്ട് തിരിച്ചയച്ചാൽ അതിൻ്റെ പാർട്സിൻ്റെ പേയ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് അത് യൂസ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇതും. ഇതിപ്പോൾ 1 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 6 വർഷത്തോളമായി നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് അന്നുള്ള കസ്റ്റമർക്ക് ഇന്നും നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് സാധനം സർവീസ് ചെയ്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഭാവിയിൽ വല്ല അപ്ഡേഷനൊക്കെ വരുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ ബോർഡ് എടുത്തിട്ടും മാറ്റാം. അതേപോലെ തന്നെയാണ് നമ്മളെ കിറ്റ്. ഇപ്പോൾ 12 വോൾട്ടിൻ്റെ കിറ്റ് വരുന്നുണ്ട്, 24 വോൾട്ടിൻ്റെ കിറ്റ് ഉണ്ട്. ഈ രണ്ടിലും 24 വോൾട്ടിൻ്റെ കിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയ ഫാനിൽ വരുന്ന അതേപോലത്തെ കിറ്റ് ചെറിയ വേരിയേഷനിലാണ് അത് വരുന്നത്. അപ്പോൾ അത് വാട്ട്സിൽ ഇതിൻ്റെ അത്ര വാട്ട്സ് വരുന്നില്ല. അതേപോലെ തന്നെ സ്പീഡും അതേപോലെ തന്നെയാണ്. 450 RPM വരുന്നില്ല, 420-ഉം 400 ആ ഒരു റേഞ്ചിലാണ്. പഴയ ബോഡിയിലാകുമ്പോൾ അത് 380 400 കയറുള്ളൂ. പക്ഷേ പഴയ ബോഡിക്ക് 24-ലേറെ നല്ലത് 12 വോൾട്ടിൻ്റെ കിറ്റാണ്. അപ്പോൾ നമുക്ക് ഈ കിറ്റ് ഇതിനകത്തൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. സിമ്പിൾ ഫിറ്റിംഗ് ആണ്, ജസ്റ്റ് ഒന്ന് കുടുക്കി നോക്കാം. അപ്പോൾ ഈ ഒരു മാഗ്നറ്റ് നമ്മൾ ഇതിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗാഡി നമ്മൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗാഡി ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ വരുന്ന രീതിയിൽ വെച്ചു. ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മാഗ്നറ്റ് ഗ്യാപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാ ഗ്യാപ്പും ഒരേപോലെയാണോ നോക്കണം, കാരണം ഇത് പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു ഭാഗം ഹൈറ്റ് കൂടുതൽ, ഈ ഭാഗം ഹൈറ്റ് കുറവ്, അതായത് കൂടുതൽ ഈ ഭാഗത്ത് ഇറങ്ങിക്കണമെങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ ഭാഗം കൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യാനോ ഒന്നുമില്ല, ജസ്റ്റ് ഇനി കോയിലങ്ങോട്ട് ഇട്ടാൽ മതി. ഏത് ബോഡി ചെയ്യുമ്പോഴും നമ്മളെ ടോപ്പ് ബോഡിയിലേ ചെയ്യാവൂ, ഈ ബോട്ടം ബോഡിയിൽ ഒരു കാരണവശാലും ചെയ്യരുത്. ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കണം, പക്ഷേ നമുക്ക് ബാലൻസിങ് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പം ഇതിൽ തന്നെ ഇതാണ്, ഇപ്പം ഇത്ര മതി, ഒന്നുമില്ല, സിമ്പിളായി ഇത് കുടുങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഈ ഫയൽ ചെയ്യുമ്പോൾ ഒരുപാട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലത്തെ സാൻഡ് പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരുത്തി കൊടുത്താൽ മതി. ചിലതിന് കൂടുതൽ കട്ട് ചെയ്യേണ്ടി വരും, അത് നമ്മൾ ആ സാഹചര്യം നോക്കിയാൽ മതി. ഇതേപോലെ തന്നെ ഇത് അടയുമ്പോൾ ഇപ്പം ഈ ഒരു എഡ്ജ് ഉണ്ടാവും, ഈ എഡ്ജ് ഇവിടെ വന്ന് തടയും. അപ്പോൾ നമുക്ക് അടയാൻ ചെറിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഇതിങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം, സിമ്പിൾ.
ഇപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ നമുക്ക് ഒന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അതേപോലെ ഇനി ഇത് അടിച്ച് താത്തണം. അതായത് ഇപ്പോൾ നമ്മൾ ബെയറിങ്ങിൻ്റെ സീറ്റിംഗ് ഉണ്ടാവും, ഇതാണ് ബെയറിങ് സീറ്റിങ്. ഇതിലേക്ക് ഇതുവരെ നമ്മൾ താത്തി കൊടുക്കണം, അല്ലെങ്കിലും അലൈൻമെൻറ്റ് കറക്റ്റ് ആവില്ല. ഭാവിയിൽ കറങ്ങി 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 ഇതിങ്ങനെ മാറി കയറി കയറി വരും. അപ്പോൾ ഇതിവിടം വരെ ചെയ്ത് വെച്ചാലേ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് പെർഫെക്റ്റ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടിച്ചിട്ട് ഇറങ്ങാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ ഫാനിൻ്റെ ഈ പോലത്തെ റാഡ് ഉണ്ടല്ലോ, ഈ റാഡ് ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചാൽ മതി. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇറങ്ങും. അപ്പോൾ നമുക്ക് ഇവിടെ ചട വരാതെ, ഇവിടെ ഒരു ചട വന്നു കഴിഞ്ഞാൽ ഈ ബെയറിങ്ങിലേക്ക് ഇറങ്ങാത്ത പ്രശ്നം വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ഇതുപോലെ സാൻഡ് പേപ്പർ ഇട്ടിട്ട് ഇവിടെയൊക്കെ വരച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരും. അത് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്യണത്. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് ഇങ്ങനെ ഇട്ടിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇറക്കാൻ പറ്റും. ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെ കൊടുന്ന് അടിക്കുക. അതേപോലെ ഇവിടെ അടിച്ചാൽ റെഡിയാവും. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ജസ്റ്റ് കറങ്ങുണ്ടോ നോക്കാം. എന്നതിന് ശേഷം ഇത് വെച്ച് അടച്ചാൽ മതി. ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടച്ചാൽ മതി. അതേപോലെയാണ് നമുക്ക് ഈ ഒരു ട്രേ, ഈ ട്രേ നമ്മളിവിടെ കൊടുക്കുമ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ഗാഡി ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നമുക്ക് പല ഫാനിനും പല രീതിയിലാണ് ഈ ഷാഫ്റ്റിൻ്റെ നീളം വരിക. ചിലതിന് ഇവിടെ കൂടുതൽ ഹൈറ്റ് ഉണ്ടാവും, ചില ബോഡി പൊന്തി വരും, ചിലത് താന്ന് വരും. അപ്പോൾ ഇത് ഇങ്ങനെ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഹോള് നമുക്ക് ബാലൻസ് ചെയ്യാൻ കഴിയില്ല, അതിനനുസരിച്ച് ചെയ്യാൻ കഴിയില്ല, കോമൺ ആയിട്ട് വരുന്നതല്ലേ. അപ്പോൾ ഇതുമേ നമുക്ക് ആകെ രണ്ട് ഹോള് നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ ഒരു സിംഗിൾ ഹോളേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വന്നാൽ ഇത് പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ, ഒരു സ്ക്രൂ ഡ്രൈവറും ഉണ്ട്, ഇവിടെ ഒന്നിങ്ങനെ പിടിച്ച് തിരിച്ചാൽ ഇവിടെ ഒരു ഹോള് കിട്ടും. അത് എപ്പോഴാണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് നോക്കുക, ഇതിലിങ്ങനെ വെച്ച് നോക്കിയിട്ട് എവിടെയാണ് അടിക്കേണ്ടത് നോക്കിയിട്ട് കറക്റ്റിന് അടിച്ചാൽ മതി. ഇതിമുള്ള ഹോള് പറ്റുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ഇത് ചിലപ്പോൾ ഭാവിയിൽ നോർമലി ഇപ്പോഴൊന്നും പ്രശ്നം ഉണ്ടാവില്ല, അതിങ്ങനെ ലൂസായിങ്ങാണ്ടൊക്കെ ചിലപ്പോൾ താന്ന് വരാനുള്ള സാധ്യത ബോഡി ടച്ച് ചെയ്യാനൊക്കെ ഉള്ളത് ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിന് നമ്മൾ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ചിലത് അപ്പോൾ ആ ഹോള് പ്രകാരം ചിലപ്പോൾ ബോഡിമേ തട്ടും. അപ്പോൾ നമ്മളിട്ട ഹോള് ശരിയാവില്ല എന്നിട്ട് ഇങ്ങനെ വിളിച്ചു കൊടുക്കും, അത് ഒഴിവാക്കാം. അതേപോലെ ഈ റിമോട്ടിൻ്റെ പെയറിങ് നമുക്കിങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിച്ചിട്ട് റിമോട്ടിൻ്റെ ഓഫ്, പുതിയ ബാറ്ററി വേണം. എന്നിട്ട് സ്വിച്ച് നമ്മൾ എല്ലാ ഫാനും ഫിറ്റ് ചെയ്തതിന് ശേഷം ചെയ്യണമെന്നില്ല, അതിൻ്റെ മുമ്പ് തന്നെ റിമോട്ടിൻ്റെ ഓഫ് ചെയ്ത ബട്ടൺ നെക്കി പിടിക്കുക, കറണ്ട് ഓൺ ആക്കുക.
രണ്ട് ബസർ വന്നു, റിമോട്ട് പെയറായി. ഇനി ഫുൾ അടിച്ചാൽ ഫുൾ സ്പീഡ്. മെമ്മറി ഉണ്ട്. പിന്നീട് റിമോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളൊരു 5 ആണെങ്കിൽ 5-ലിടുക. 5-ലിട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഗൾഫിൽ പോയി വന്നാലും ആ 5-ലുണ്ടാവും അത്. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റണ്ട. നമ്മൾ TV channel മാറ്റണ മാതിരി റിമോട്ട് പിന്നാലെ വേണ്ട. ഫാൻ ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് എന്തിലാട്ട് അതിൽ കിടക്കും. ഷാഫ്റ്റിൻ്റെ സ്ക്രൂ നമ്മളിപ്പോൾ തരുന്നുണ്ട് കൂടെ കേട്ടോ. ആദ്യം നമ്മൾ പഴയ കപ്പാസിറ്ററിൻ്റെ സ്ക്രൂ എടുക്കാൻ പറയാറാണ്, പക്ഷേ ചില സ്ഥലത്ത് അത് കയറുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കാണുന്നുണ്ട്. ഈ ബോർഡ് ഇങ്ങനെ പിടിക്കുമ്പോൾ RYB ഇങ്ങനെയാണ് വരുന്നത്. റെഡ്, യെല്ലോ, ബ്ലൂ. അതായത് ഈ colour red first, yellow centre, blue last. ഇനി തിരിഞ്ഞാണ് കറങ്ങുന്നതെങ്കിൽ, കാരണം ഈ കോയിലിൽ കൊടുത്ത വയർ അവിടെ സോൾഡർ ചെയ്തത് തിരിച്ചാണെങ്കിൽ മഞ്ഞ എപ്പോഴും സെന്റർ ബാലൻസ് ചെയ്തിട്ട് കോമൺ ആയിട്ട് കാണാം. ഈ റെഡിനെയും ബ്ലൂവിനെയും നമ്മൾ തിരിച്ചും മറിച്ചും കൊടുക്കാം. അതായത് BY ആറും വരും, RY ബിയും വരും. പക്ഷെ അപ്പോഴും യെല്ലോ സെന്ററായിട്ട് ബാലൻസ് ചെയ്താൽ മതി. തിരിഞ്ഞ് കറങ്ങുമ്പോൾ തിരിച്ചു കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. കത്തിപ്പോണ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ബോർഡ് ഹൈബ്രിഡ് ബോർഡാണ്. നിങ്ങൾക്കൊരു DC connect ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ബാറ്ററി പ്ലസ് ബാറ്ററി മൈനസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പോയിന്റ് ഇവിടെ ഉണ്ട്. ആദ്യം ഇതിമ വയർ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷെ കസ്റ്റമർ ഇതിനകത്ത് AC കൊടുത്തിട്ട് നേരെ അടിച്ചു പോവുകയാണ്. ഈ ബോർഡ് വയർ ACൻ്റെതാണെന്ന് അറിയാതെ ഇവിടെയുള്ള DC വയറിൽ കൊടുക്കണമുണ്ട്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണില്ല, DC wire cut ചെയ്തിട്ടാണ് കൊടുക്കണത്. അപ്പോൾ നമ്മൾ ഈ ഹൈബ്രിഡ് ആകുമ്പോൾ ഇവിടെ പ്ലസും മൈനസും നമുക്ക് ബാറ്ററി ഒരുമിച്ച് കൊടുക്കാം, കറണ്ടും കൊടുക്കാം. പക്ഷെ കറണ്ടിലാണ് എപ്പോഴും വർക്ക് ചെയ്യുക. കറണ്ട് ഇല്ലെങ്കിൽ മാത്രമേ ബാറ്ററി ഇങ്ങോട്ട് വരുള്ളൂ. പക്ഷെ ബാറ്ററിക്ക് ചാർജിങ് ഉണ്ടാവും എന്ന് കരുതരുത്. ബാറ്ററി ചാർജിങ് ഇതുകൊണ്ട് നടക്കൂല. അപ്പോൾ നമ്മൾ RYB connect ചെയ്തു. ഇപ്പം ഇത് വർക്കിംഗ് ആണ്. ക്യാമറ നമുക്കിങ്ങനെ കാണാം, അടിയിൽ കൂടെ കാണാം. ഇത് കണ്ടോ, അപ്പോൾ ഇതാണ് ഇപ്പോൾ വർക്കിങ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ റെഡി ആണല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബോട്ടം ബോഡി കുടുക്കി നോക്കാം. നമുക്ക് ലോഡ് എടുക്കണ്ടോന്ന് അറിയാൻ കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. ലോഡ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ട സമയത്ത് അപ്പം തന്നെ കട്ട് ഓഫ് ആയി പോകും. ലോഡ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു പ്രഷർ നമുക്ക് അനുഭവപ്പെടും. കണ്ടോ, നിൽക്കൂല. നിൽക്കാനാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈ എടുക്കണം. കാരണം കട്ട് ഓഫ് ആയി പോകും. ഓവർലോഡ് വന്നാൽ കട്ട് ഓഫ് ആയി പോകും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബോട്ടം ബോഡിയും കൂടി കണക്ട് ചെയ്യാം. ബോട്ടം ബോഡി കണക്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഹോള് ശ്രദ്ധിക്കണം. കാരണം ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിക്കാൻ കഴിയില്ല, ടൈറ്റാവും, അപ്പോൾ കുടുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അയക്കണ സമയത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇത് കസ്റ്റമർ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഹോള് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഇത് വർക്കിംഗ് കഴിഞ്ഞു. നമുക്ക് സ്ക്രൂ ഇടുക, ഫിറ്റ് ചെയ്യുക, ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ലീഫ് ഇട്ടാൽ വർക്ക് ചെയ്യോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Mirano Technologies by Faisal signing out. Bye bye.